നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനൊന്ന് ചൊവ്വാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സ്റ്റീൽ ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിയിൽ ട്രംപുമായി ചർച്ചയ്ക്ക് ഒരുക്കമാണെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് അറിയിച്ചു. ട്രംപുമായി നടക്കാനിരിക്കുന്ന കൂടിക്കാഴ്ചയിൽ അമേരിക്കയുമായി സ്വതന്ത്രവും നീതിയുക്തവുമായ വ്യാപാരത്തിനായി വാദിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. യു എസിലേക്കുള്ള എല്ലാ ഉരുക്ക്, അലുമിനിയം ഇറക്കുമതികൾക്കും നിലവിലുള്ള ലോഹ തീരുവയ്ക്ക് മുകളിൽ താരിഫ് ഏർപ്പെടുത്തുമെന്ന് ട്രംപ് അറിയിച്ചിരുന്നു. താരിഫുകളിലെ ഇളവാണ് സർക്കാർ ശ്രമമെന്ന് മന്ത്രിവൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. ഫ്യൂച്ചർ മെയ്ഡ് ഇൻ ഓസ്ട്രേലിയൻ പ്രൊജക്ടിന്റെ പ്രഥമ ഭാഗം ഓസ്ട്രേലിയൻ സെനറ്റ് പാസാക്കി. പതിമൂന്ന് പോയിന്റ് ഏഴ് ബില്യൺ ഡോളർ മൂല്യമുള്ള നികുതി ഇളവുകൾ നടപ്പിലാക്കും. നിർണായക ധാതുക്കളുടെ സംസ്കരണത്തിനും ഹരിത ഹൈഡ്രജൻ ഉൽപാദനത്തിനുമുള്ള നികുതി ഇളവുകളാണ് പ്രാവർത്തികമാക്കുക. പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി നടപ്പിലാക്കുന്ന പുതിയ പദ്ധതികൾ സർക്കാരിന് മുതൽക്കൂട്ടാകുമെന്നാണ് ലേബർ പാർട്ടിയുടെ പ്രതീക്ഷ. പൊതു ആശുപത്രികളിൽ ഗർഭഛിദ്ര സേവനങ്ങൾക്ക് അധിക ധനസഹായം നൽകില്ലെന്ന് വ്യക്തമാക്കി ആരോഗ്യമന്ത്രി മാർക്ക് ബട്ട്ലർ. എല്ലാ ആശുപത്രികളിലും ശസ്ത്രക്രിയാ ഗർഭഛിദ്രം ലഭ്യമാക്കണമെന്ന ശുപാർശകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഈ സേവനം നൽകുന്നതിനായി ആശുപത്രികൾക്ക് നൽകുന്ന ധനസഹായം ബന്ധിപ്പിക്കില്ലെന്ന് സർക്കാർ വ്യക്തമാക്കി. ഗർഭഛിദ്ര സേവനങ്ങൾ നൽകുന്നത് സംസ്ഥാനങ്ങളുടെയും പ്രാദേശിക പ്രദേശങ്ങളുടെയും ഉത്തരവാദിത്തമായി തുടരുമെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു. എന്നാൽ സർക്കാർ ആശുപത്രി ഫണ്ടിങ്ങുമായി ഇത് സംബന്ധിച്ച് ഗർഭഛിദ്ര സേവനം എല്ലാ ആശുപത്രികളിലും നിർബന്ധമാക്കണമെന്നാണ് ഗ്രീൻസ് പാർട്ടി വാദിക്കുന്നത്. വടക്കൻ ക്വീൻസ്ലാൻഡിൽ വെള്ളപ്പൊക്കത്തിൽ തകർന്ന ഒല്ലേറ ക്രീക്ക് പാലം വീണ്ടും തുറന്നു. ഇന്നലെ രാത്രിയോടെയാണ് പാലം തുറന്നത്. ഇതോടെ ടൗൺസ്വില്ലിനും ഇൻഗാമിനും ഇടയിലുള്ള പ്രവേശനം പുനഃസ്ഥാപിക്കുവാൻ കഴിയും. രണ്ട് ഘട്ടങ്ങളിലായാണ് പാലം തുറക്കുന്നത്. ആദ്യം അടിയന്തര സേവനങ്ങൾക്കും വിതരണ വാഹനങ്ങൾക്കും മുൻഗണന നൽകും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പൊതുഗതാഗതം അനുവദിക്കും. ഫെബ്രുവരി രണ്ടിന് പെയ്ത കനത്ത മഴയും വെള്ളപ്പൊക്കവും മൂലം ഒല്ലേറ ക്രീക്ക് പാലത്തിന്റെ ഒരു ഭാഗം ഒലിച്ചുപോയിരുന്നു. സ്റ്റാർ എന്റർടൈൻമെന്റ് ഗ്രൂപ്പിന്റെ മുന്നത്തെയും നിലവിലെയും പതിനൊന്ന് ഡയറക്ടർമാർക്കെതിരെ case. Australian Securities and Investment കമ്മീഷനാണ് ഫെഡറൽ കോടതിയിൽ സിവിൽ പെനാൽറ്റി നടപടികൾ ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പത് കാലഘട്ടത്തിൽ സ്റ്റാർ എന്റർടൈൻമെന്റിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ അഴിമതിയുമായി ബന്ധപ്പെട്ട വ്യക്തികളുമായി ബന്ധം പുലർത്തിയതായി എ എസ് ഐ സി ആരോപിച്ചു. മുന്നറിയിപ്പുകൾ അവഗണിച്ച് ക്രിമിനൽ സംഘങ്ങൾക്ക് അവരുടെ കാസിനോ ഉപയോഗിച്ച് പണം വെളുപ്പിക്കാൻ അനുവാദം നൽകിയെന്നതാണ് സ്റ്റാർ എന്റർടൈൻമെന്റ് ഗ്രൂപ്പിനെതിരെയുള്ള ആരോപണം.
പൊതുസേവന ജോലികളിൽ വെട്ടിക്കുറവ് സംബന്ധിച്ച വാഗ്ദാനം പുനഃപരിശോധിക്കാനൊരുങ്ങി പ്രതിപക്ഷം. സർക്കാർ ജോലികളിൽ ആയിരക്കണക്കിന് വെട്ടിക്കുറവ് നടത്തുമെന്ന മുൻ വാഗ്ദാനം പുനഃപരിശോധിച്ച് തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ സ്വാഭാവിക വിരമിക്കൽ വഴി പൊതുസേവന ഉദ്യോഗസ്ഥരുടെ സേവനം കൂടുതൽ കാര്യക്ഷമമാക്കുമെന്ന് പ്രതിപക്ഷം അറിയിച്ചു. പൊതുസേവന ജോലികളിലെ വെട്ടിക്കുറവ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രധാന വിഷയമായി മാറിയിരിക്കുകയാണ്. വെർജിൻ ഓസ്ട്രേലിയ വിമാനത്തിലെ ജീവനക്കാരെ അതിക്രമിച്ച സംഭവത്തിൽ പ്രതിയെ ജാമ്യത്തിൽ വിട്ട് കോടതി. പുതുവത്സര ദിനത്തിൽ വെർജിൻ ഓസ്ട്രേലിയൻ ക്രൂ അംഗത്തെ ബലാത്സംഗം ചെയ്യുകയും ലൈംഗികമായി ആക്രമിക്കുകയും ചെയ്ത കേസിലാണ് ഫിജിയൻ പൗരന് കർശന ഉപാധികളോടെ ജാമ്യം ലഭിച്ചത്. ഇരുപത്തിനാലുകാരനായ ഇലൈസ തനോവയ്ക്കെതിരെ ബലാത്സംഗ കുറ്റവും ലൈംഗിക പീഡന കുറ്റവുമാണ് ചുമത്തിയിട്ടുള്ളത്. പ്രതിക്ക് ഫിജി വിട്ടുപോകുവാനും അനുവാദമില്ല. ഫെബ്രുവരി ഇരുപത്തിനാലിന് കേസ് വീണ്ടും പരിഗണിക്കും. ശക്തമായ മിന്നൽ വെള്ളപ്പൊക്കത്തിൽ വലഞ്ഞ് ന്യൂ സൗത്ത് വെയിൽസും കിഴക്കൻ വിക്ടോറിയയും. അതിശക്തമായ കാറ്റും ആലിപ്പഴ വർഷവും അവസ്ഥ ഗുരുതരമാക്കി. മണിക്കൂറുകൾക്കുള്ളിൽ അമ്പത്തിരണ്ട് പോയിന്റ് എട്ട് മില്ലിമീറ്റർ മുതൽ എൺപത്തെട്ട് മില്ലിമീറ്റർ വരെ പലയിടത്തും മഴ രേഖപ്പെടുത്തിയതായി ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. സിഡ്നി മെട്രോപൊളിറ്റൻ പ്രദേശത്ത് മിന്നൽ വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിയ വാഹനങ്ങളിൽ നിന്ന് ഇരുപത്തിയൊന്ന് പേരെ രക്ഷപ്പെടുത്തിയതായി സ്റ്റേറ്റ് എമർജൻസി സർവീസ് അറിയിച്ചു. ഭൂമി ഏറ്റെടുത്ത് നൽകുന്നതിലെ കാലതാമസമാണ് കേരളത്തിൽ റെയിൽവേ വികസനത്തിന് തടസ്സമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. രാജ്യസഭയിൽ ജെബി മേത്തർ എം പിയുടെ ചോദ്യത്തിനാണ് കേന്ദ്രമന്ത്രിയുടെ മറുപടി. റെയിൽവേയുടെ വികസനത്തിന് നാനൂറ്റി എഴുപത്തി ആറ് ഹെക്ടർ ഭൂമി ആവശ്യമാണ്. പതിനാല് ശതമാനം ഭൂമി മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഭൂമി ഏറ്റെടുക്കുന്നതിന് ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപ കൈമാറിയിട്ടുണ്ട്. ആന എഴുന്നള്ളത്ത് നിയന്ത്രിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരെ പൂരപ്രേമി സംഘം സുപ്രീം കോടതിയിൽ. ഉത്തരവിനെതിരെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ നൽകിയ ഹർജിയിൽ കക്ഷി ചേരാൻ പൂരപ്രേമി സംഘം അപേക്ഷ നൽകി. ഉത്തരവിന് കാരണമായ ഹർജി സുപ്രീം കോടതി ആഭ്യന്തര സമിതി പരിശോധിക്കുക, പ്രത്യേക ബെഞ്ചിന്റെ പ്രായോഗികമല്ലാത്ത നിർദ്ദേശങ്ങളും നിരീക്ഷണങ്ങളും പുനഃപരിശോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പൂരപ്രേമി സംഘം ഉന്നയിക്കുന്നത്. സ്വകാര്യ സർവകലാശാല ബില്ലിന് സംസ്ഥാന മന്ത്രിസഭാ യോഗം അനുമതി നൽകി. നിയമസഭയുടെ നടപ്പ് സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കും എന്നാണ് വിവരം. സി പി ഐയുടെ എതിർപ്പ് മൂലമാണ് മാറ്റം. ഫീസിലും വിദ്യാർത്ഥി പ്രവേശനത്തിലും സർക്കാരിന് നിയന്ത്രണമില്ലാതെയാണ് സ്വകാര്യ സർവകലാശാല കരട് ബിൽ തയ്യാറാക്കിയത്. സർവകലാശാലകളുടെ ഭരണപരമായ കാര്യങ്ങളിൽ സർക്കാരിന് അധികാരങ്ങൾ ഉണ്ടാകും. കോട്ടയം തലയോലപ്പറമ്പ് സെന്റ് ജോർജ് പള്ളിയിൽ മോഷണം. പള്ളിയിലെ മുറിയിലുണ്ടായിരുന്ന രണ്ട് ലക്ഷം രൂപയോളം മോഷണം പോയി. ഇന്നലെ പുലർച്ചെയോടെയായിരുന്നു മോഷണം നടന്നത്. പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ചാകും അന്വേഷണം നടക്കുകയെന്ന് പോലീസ് അറിയിച്ചു.
ചാരുമൂട്ടിൽ പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന കുട്ടി മരിച്ചു. ചാരുമൂട് സ്വദേശി ഒൻപത് വയസ്സുള്ള സാവനാണ് മരിച്ചത്. നാലാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. രണ്ടു മാസം മുൻപായിരുന്നു നായ സാവനെ ആക്രമിച്ചത്. പരിക്ക് ശ്രദ്ധയിൽപ്പെടാത്തതിനെ തുടർന്ന് കുട്ടി വാക്സിൻ എടുത്തിരുന്നില്ല. രണ്ടാഴ്ച മുൻപാണ് കുട്ടിക്ക് ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.